കോഴിക്കോട് വടകരയിൽ വാഹനാപകടത്തിൽ കുട്ടി കോമയിലായ സംഭവത്തിൽ ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി. ദൃശാനയ്ക്ക് ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി രൂപ നഷ്ടപരിഹാരം നൽകും. Vadakara M S C T കോടതിയുടേതാണ് ഉത്തരവ്. വിവരങ്ങളുമായി ദിലിഷ തിലകൻ ചേരുന്നു. ദിൽഷ, എങ്ങനെയാണ് കോടതി ഉത്തരവ്?
സേതു, ദൃശാനയുടെ കുടുംബത്തിന് ഏറെ ആശ്വാസകരമാകുന്ന ഒരു വിധിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, നേരത്തെ നിരവധി തവണ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണിത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിനാണ് ഈ അപകടമുണ്ടാകുന്നത്. അമിത വേഗത്തിലെത്തിയ വണ്ടി അത് കോഴിക്കോട് വടകരയിലെ ചോറോട് ദേശീയപാതയിൽ വെച്ചിട്ട് ഈ ഒൻപത് വയസ്സുകാരി പെൺകുട്ടിയെയും കുട്ടിയുടെ മുത്തശ്ശിയെയും രാത്രിയിൽ ഇടിച്ചു തെറിപ്പി ഇടിച്ചു തെറിപ്പിച്ചിട്ട ശേഷം നിർത്താതെ പോവുകയായിരുന്നു. ആ മുത്തശ്ശി മുത്തശ്ശിയായിട്ടുള്ള ബേബി സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അന്ന് മുതൽ ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് ഈ പെൺകുട്ടി, ഒൻപത് വയസ്സുകാരിയായ പെൺകുട്ടി ദൃശാന കോമയിലായിരുന്നു. കുട്ടി ഈ ചികിത്സാ സഹായവുമൊന്നുമില്ലാതെ വളരെയധികം ആ കുടുംബം ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. ദൃശാനയുടെ കുടുംബം സർക്കാരിൽ നിന്നും അവർക്ക് സഹായമൊന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു കേസിലാണ് ഇപ്പോൾ Vadakara M A C T കോടതിയുടെ ഒരു ഉത്തരവ്, കുടുംബത്തിന് ഏറെ സഹായകരമായ ഒരു ഉത്തരവ് വന്നിരി വന്നിരിക്കുന്നത്. ഈ കുട്ടിയുടെ കുടുംബത്തിന് ഒന്നേകാൽ കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. ഇൻഷുറൻസ് കമ്പനി തന്നെ ഈ തുക നൽകണമെന്നാണ് പറയുന്നത്. എന്തായാലും കുടുംബത്തിന് ഏറെ ആശ്വാസകരമായ ഒരു കാര്യമാണ്. കാരണം ഈ കുട്ടിയുടെ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് ആ നിർധന കുടുംബം ഏറെ കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കാഴ്ച നേരത്തെ ന്യൂസ് മലയാളം എല്ലാം തന്നെ ഈ വാർത്ത പുറത്ത് വിട്ടിട്ടുള്ളതായിരുന്നു. ഈ സംഭവത്തിൽ പ്രതിയെയും നേരത്തെ തന്നെ പിടികൂടിയിട്ടുള്ളതാണ്. vadakara Purameri സ്വദേശിയായിട്ടുള്ള ഷെജിലാണ് പ്രതി. കുടുംബവുമായിട്ട് വിനോദയാത്ര കഴിഞ്ഞു വരുന്ന സമയത്താണ് ഈ കുഞ്ഞിനെയും കുഞ്ഞിന്റെ മുത്തശ്ശിയെയും ഇടിച്ചിടുന്നതും നിർത്താതെ പോകുന്നതും. സംഭവത്തിന് ശേഷം പ്രതി വിദേശത്തേക്ക് കടന്നു കളയുകയായിരുന്നു. പ്രതിക്കായിട്ട് ക്രൈംബ്രാഞ്ച് ലുക്കൌട്ട് നോട്ടീസൊക്കെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
എന്നാൽ ഇൻഷുറൻസ് തുക തട്ടിക്കൊണ്ടാണ്, ഇൻഷുറൻസ് ക്ലെയിം ചെയ്ത ആ തുകയുമായിട്ടാണ് പ്രതി വിദേശത്തേക്ക് കടന്നു കളഞ്ഞത്. ഈ ഒരു കേസിൽ പ്രതിയെ പിടികൂടാനായിട്ട് പോലീസ് ഇരുപതിനായിരത്തോളം വാഹനങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധി ഫോൺ റെക്കോർഡുകൾ, ഫോൺ കോളുകളെല്ലാം തന്നെ പരിശോധിച്ചിട്ടാണ് ഒടുവിൽ പ്രതിയിലേക്ക് എത്തുന്നത്. അതായത് ഒരു ഇൻഷുറൻസ് ഒരു ഒരു അതായത് ഒരു വാഹനം നന്നാക്കിയ സ്ഥലത്ത് നിന്നും ഇൻഷുറൻസ് ക്ലെയിം ചെയ്തത് മുപ്പതിനായിരം രൂപയാണെന്ന് കണ്ടെത്തുന്നു.
ശരി ദിൽഷ. ഓക്കെ, ഇപ്പം ദിൽഷ പറഞ്ഞതുപോലെ തന്നെ കുടുംബത്തെ സംബന്ധിച്ച് വലിയ ആശ്വാസമാണ് ഇപ്പോഴത്തെ കോടതി ഉത്തരവ്. ഒരു സാമ്പത്തിക സഹായം അവർക്ക് ലഭിച്ചിരിക്കുന്നത് വലിയ സഹായം തന്നെയാണ്. ദിൽഷയാണ് വിവരങ്ങൾ നൽകിയത്.